ഹായ്, അപ്പോൾ ഇത് ഞങ്ങളുടെ പഞ്ചാബിലെ ആദ്യത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് sanam എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത് sanam എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത, ഈ sanam അറിയപ്പെടുന്നത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യ സമര ധീര ദേശാഭിമാനിയുടെ പേരിലാണ്. ഇദ്ദേഹത്തിൻ്റെ പേരാണ് udham singh. Udham സിംഗിൻ്റെ നാടാണ് sanam. Udham സിംഗിനെ കുറിച്ച് ആരും അങ്ങനെ വലുതായിട്ട് കേട്ട് കാണത്തില്ല. ആ Udham സിംഗിൻ്റെ നാട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് udham singh മെമ്മോറിയൽ, ഷഹീദ് udham singh മെമ്മോറിയലിൻ്റെ സ്റ്റാച്ചു ഒക്കെ നിൽക്കുന്ന ഒരു ചെറിയൊരു പാർക്കാണിത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർക്ക് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ്. ഇപ്പം സമയം ഇപ്പോൾ ഏകദേശം 10 മണിയായാണ്, നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് udham singh. ഈ Udham സിംഗിനെ കുറിച്ച് അധികം ആർക്കും അങ്ങനെ കേൾക്കാൻ വഴിയില്ല. ഇതാരാണെന്നും ശരിക്കും നമ്മളങ്ങനെ പഠിച്ചിട്ടില്ല. കാരണം നമ്മുടെ ചരിത്രത്തിലും കാര്യങ്ങളൊന്നും udham singh ആരാണെന്നോ എന്താണെന്നൊന്നും നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. ആരായിരുന്നു udham singh എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു അഭിമാനം വരും. അതായത് ഇദ്ദേഹം ജനിച്ചത് 1899 ജനിച്ചത്. അദ്ദേഹം മരണപ്പെട്ടത് 1940. ഇദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1919 ഏപ്രിൽ 13 Jalian Wala bagh ഇൽ ഒരു വെടിവെപ്പ് നടന്നിരുന്നല്ലോ. ആ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം അന്നത്തെ വെടിവെപ്പിൽ ആ വെടിവെപ്പിന് ഓർഡർ കൊടുത്ത ജനറൽ ഡയറുണ്ട്, ഇംഗ്ലണ്ടുകാരനായ ജനറൽ ഡയർ. അദ്ദേഹം ആ വെടിവെപ്പിന് ഓർഡർ കൊടുത്തു. നൂറുകണക്കിന് ആളുകളെ, കുട്ടികളെയും സ്ത്രീകളെയും മുതിർന്നവരെല്ലാവരെയും വെടിവെച്ച് കൊന്നു. ആ ഒരു വെടിവെപ്പിന് ഓർഡർ കൊടുത്ത ജനറൽ ഡയറിനെ ഇംഗ്ലണ്ടിൽ ചെന്ന് വെടിവെച്ച് കൊന്ന ഒരു ധീരദേശാഭിമാനിയാണ് ഇദ്ദേഹം. അദ്ദേഹം അന്ന് മനസ്സിലോർത്താണ് ഈ ജനറൽ ഡയറിനെ ഇംഗ്ലണ്ടിൽ ചെന്ന് തീർക്കുമെന്ന്. അങ്ങനെ ഇംഗ്ലണ്ടിൽ ചെന്ന് ജനറൽ ഡയറിനെ തീർത്ത ഒരു ധീരദേശാഭിമാനിയാണ് നമ്മളീ കാണുന്ന udham singh. പക്ഷേ ആ jalian wala bagh ദുരന്തത്തിന് ശേഷം ഈ ഒരു പ്രതികാരം തീർക്കാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിൽ ഇദ്ദേഹം വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിൽ നിന്ന് 1927 തിരിച്ചു വന്നു. പിന്നെ ഗദർ പാർട്ടിയുടെ ഭാഗമായി. പക്ഷേ കുറച്ച് വെപ്പൺസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാരണത്താൽ അമൃത്സർ ജയിലിൽ അടയ്ക്കപ്പെട്ടു 5 വർഷം. പക്ഷേ വീണ്ടും അദ്ദേഹം വിദേശത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ 1933 പാകിസ്ഥാനിലെ ലാഹോറിലെ അഡ്രസ്സ് വെച്ച് അദ്ദേഹം ഒരു പാസ്പോർട്ട് തയ്യാറാക്കി ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇംഗ്ലണ്ടിൽ ചെന്ന് സിറ്റിസൺഷിപ്പ് സ്വീകരിച്ചു, കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെ ഉണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ഒരു പ്രതികാരമായിരുന്നു, ജനറൽ ഡയറിനെ തീർക്കുക എന്നുള്ളത്. അങ്ങനെ 1940 ഇദ്ദേഹം ജനറൽ ഡയറിനെ അവിടെ വെച്ച് കണ്ടെത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അങ്ങനെ മാർച്ച് 13 1940 ഇംഗ്ലണ്ടിലെ കാസ്റ്റൺ ഹാളിൽ വെച്ച് udham singh ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നു. jalian wala bagh ദുരന്തത്തിൻ്റെ 21 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം നടപ്പിലാക്കി. പക്ഷേ അദ്ദേഹം അവിടെ വെച്ച് തന്നെ പിടിക്കപ്പെട്ടു. ജൂലൈ 31 1940 അദ്ദേഹത്തെ തൂക്കിലേറ്റി. അങ്ങനെ നമ്മളെ ആ ഒരു ധീരദേശാഭിമാനിയെ ഇംഗ്ലണ്ടുകാർ ഇംഗ്ലണ്ടിൽ വെച്ച് തന്നെ തൂക്കിലേറ്റി. എങ്കിലും അദ്ദേഹം ആ മനസ്സിൽ വിചാരിച്ച കാര്യം, ആ ഒരു jalian wala bagh ദുരന്തത്തിന് കാരണക്കാരനായ ആ ജനറൽ ഡയറിനെ അദ്ദേഹം അവിടെ ചെന്ന് ഇംഗ്ലണ്ടിൽ ചെന്ന് വെടിവെച്ച് കൊന്നു. പക്ഷെ ഇങ്ങനെയൊരു ദേശാഭിമാനിയുടെ, ഒരു രാജ്യസ്നേഹിയുടെ കഥയൊന്നും നമ്മളാരും പഠിച്ചിട്ടില്ല. ഞാനിതുവരെ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ച പാഠപുസ്തകങ്ങളിലോ കാര്യങ്ങളിലോ ഒന്നും ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഏടുകളിലും ഈ udham singhിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു ധീരദേശാഭിമാനിയുടെ നാട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ നാട് അറിയപ്പെടുന്നതും udham singh നഗർ എന്നാണ്. ഇതാണ് ആ ഒരു ദേശാഭിമാനിയുടെ സ്റ്റാച്യു, ഷഹീദ് udham singh ജി. അപ്പം നമ്മളവിടെ സ്റ്റാച്യുവിൻ്റെ അടുത്ത് നമ്മളിങ്ങോട്ട് വന്നു. ഈ പൂന്തോട്ടത്തിൽ കൂടെ തന്നെ നമ്മളിവിടെ വരുമ്പോൾ ചെറിയൊരു മ്യൂസിയം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഷഹീദ് udham singh ജിയുടെ മ്യൂസിയമാണ്. ആ ചെരുപ്പ് ഊരിക്കോടാന്ന് നമ്മൾ ചെളിയാക്കണ്ട.
വേണ്ടെന്ന് പറഞ്ഞ് കയറിയ റൂൾസാ.
ഇത് വലിയൊരു മ്യൂസിയമാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല, ചെറിയൊരു മ്യൂസിയമാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. കുറച്ച് കാര്യങ്ങളാണെങ്കിലും നമ്മൾ അതിനെ അത്രയ്ക്ക് പ്രാധാന്യത്തോടു കൂടി എടുക്കണം. കാരണം ഈ ഒരു വ്യക്തി ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ആരും ചെയ്തിട്ടില്ല. ആ ഒരു വ്യക്തി, ആ ഒരു വലിയൊരു jalian wala bagh ദുരന്തത്തിന് കാരണക്കാരൻ ഒരാളെ അവിടെ ചെന്ന്, അതും ഇംഗ്ലണ്ടിൽ അങ്ങനെ നാട്ടിൽ ചെന്ന് വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെയൊക്കെ രോമം എഴുന്നേറ്റിരിക്കും. എൻ്റെ എഴുന്നേൽക്കുന്നുണ്ട്, എഴുന്നേറ്റിരിക്കും. അത്രയ്ക്കൊരു പ്രവൃത്തി അദ്ദേഹം ചെയ്തത്. അതാണ് ഞങ്ങൾ നമ്മുടെ പഞ്ചാബ് ട്രിപ്പിൻ്റെ, ഞങ്ങൾ പഞ്ചാബ് ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ഇവിടെ വരിക എന്നുള്ള, ഈ സ്ഥലത്തിൽ വരുന്നു, ഈ udham singh ജിയുടെ മെമ്മോറിയൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വരുന്നു, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നു, എന്നിട്ട് പഞ്ചാബ് എക്സ്പ്ലോർ ആരംഭിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. അദ്ദേഹത്തിൻ്റെ മ്യൂസിയമാണിത്. ഇവിടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. Shaheed Udham Singh ji was born in 26 December 1899. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ തന്നെ മരിച്ചുപോയി. അതിനുശേഷം ഒരു ഓർഫനേജിലായിരുന്നു അമൃത്സറിൽ. അങ്ങനെ അപ്പോൾ 1899, അപ്പോൾ 19 20-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് 20 വയസ്സുള്ളപ്പോഴാണ് jalian wala bagh ദുരന്തം നടക്കുന്നത്. ആ 20-ാം വയസ്സിൽ അദ്ദേഹം എടുത്ത ഒരു തീരുമാനമാണിത്, ജനറൽ ഡയറിനെ തീർക്കുക എന്നുള്ളത്.
അപ്പോൾ 41 സംതിങ് വയസ്സിൽ അദ്ദേഹത്തെ അവിടെ തൂക്കിൽ കയറ്റി. Entry in the register of Central Khalsa Orphanage building Amritsar. അദ്ദേഹത്തിൻ്റെ ഓർഫണേജിലെ ആ എൻട്രി ബുക്കാണിത്. അച്ഛനും അമ്മയൊക്കെ മരിച്ച ശേഷം ഓർഫണേജിലായിരുന്നു അദ്ദേഹം. അതിൻ്റെ എൻട്രി ബുക്കാണിത്. ഉദ്ധം സിംഗിൻ്റെ വീട് ഇവിടെ നമുക്ക് പോകണമെന്നുണ്ട്, ഇതൊന്ന് തപ്പിയെടുക്കണം. A rare photograph of Shaheed Udham Singh taken 1937 Gurudwara London. ലണ്ടനിൽ വെച്ചെടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്, അവിടുത്തെ ഒരു ഗുരുദ്വാരയിൽ വെച്ച്. Main entry of Central Khalsa Orphanage Amritsar. ഈ ഓർഫണേജിലാണ് udham singh താമസിച്ചിരുന്നത്, udham singh ജീവിച്ചത് അച്ഛൻ്റെ അമ്മയുടെ മരണശേഷം. Photograph of Shaheed Udham Singh taken in Government High School Sanam 1933. ഇത് അദ്ദേഹം കാലിഫോർണിയയിൽ നിന്നും അയച്ചിരിക്കുന്ന ഒരു letter. Photograph of Shaheed Udham Singh right with Puran Singh Bain. ഇതാണ് കാസ്റ്റൺ ഹാൾ. ഈ കാസ്റ്റൺ ഹാളിൽ വെച്ചാണ് udham singh ജനറൽ ഡയറിനെ മാർച്ച് 13 1940 വെടിവെച്ച് കൊന്നത്. ആ കാസ്റ്റൺ ഹാളാണിത്. ഇത് അമൃത്സറിൽ വെച്ച് പഞ്ചാബ് പോലീസ് ഉദ്ധം സിംഗിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. കാരണം ഇദ്ദേഹം കുറച്ച് വെപ്പൺസ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞ് 1927 അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ FIR ആണത്. ഇത് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട്. ഇതെന്ത് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല, പഞ്ചാബി ഭാഷയാണ്. ഷഹീദ് udham singh ജി സ്വീർനാഥ് ഉളൻ ചർക്ക. അദ്ദേഹത്തിൻ്റെ ചർക്കയുടെ സാധനങ്ങളാണ് എഴുതിയേക്കുന്നത്. Wooden box was hand made by Shaheed Udham Singh ji which has been collected from his ancestral house at Sanam. അദ്ദേഹം ഹാൻഡ് മെയ്ഡ് ചെയ്തിരിക്കുന്ന ഒരു ബോക്സാണ് udham singh ജി ഉണ്ടാക്കിയിരിക്കുന്ന ബോക്സ്, അവരുടെ കുടുംബ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. Baghdadi flag to Sardar Jeeva Singh donated to Rajendra Singh. അതൊരു ഫ്ലാഗ്. udham singh Jee's atta chakki. ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ചക്കി, മറ്റേ ഇത് പൊടിപ്പിക്കുന്ന മെഷീൻ. ഇത് ലണ്ടനിലെ ഒരു ഗുരുദ്വാരയിൽ അദ്ദേഹം സേവ ചെയ്യുന്നതിൻ്റെ ഫോട്ടോ. ഇതാണ് സാധനം. നമ്മൾ ഉദ്ദേശിച്ച സാധനം എത്തി. Assassin shoots minister kill night. പൊളി. Assassin checked women of news in various newspapers of London on Shaheed Udham Singh ji. അദ്ദേഹം നമ്മുടെ ജനറൽ ഡയറിനെ കൊന്ന ശേഷം വന്ന ന്യൂസ് പേപ്പറുകളാണ്. പൊളി.
Letter written by Shaheed Udham Singh ji. അദ്ദേഹം എഴുതിയ ലെറ്ററുകളാണിത്. Photograph of Shaheed Udham Singh ji after shooting General Dyer. അദ്ദേഹം udham singh general ഡയറിനെ വെടിവെച്ച് കൊന്ന ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ചങ്ങല കെട്ടി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഫോട്ടോയാണിത്. ഇത് എടുത്തിരിക്കുന്നത് മാർച്ച് 13 1940 കാസൺ ഹാളിൽ വെച്ചെടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ഇത് അദ്ദേഹത്തെ തൂക്കിക്കൊന്ന പ്രിസൺ. ഇത് അദ്ദേഹത്തിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, തൂക്കിക്കൊന്ന ശേഷമുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റാണിത്. ഇതാണ് നമ്മൾ കണ്ട ഇത്രയും നേരവും സംസാരിക്കുകയും കാണുകയും ചെയ്ത udham singh. ഇത് ഒരു ചെറിയൊരു മ്യൂസിയം ആണെങ്കിൽ പോലും ആകെ 10ഓ 40ഓ ഫോട്ടോസും കാര്യങ്ങളും ഉള്ളൂ. എങ്കിലും നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ തരുന്നതാണ്. കാരണം നമ്മുടെ ചരിത്രത്തിലൊന്നും ഇല്ലാത്തൊരു ഇൻഫർമേഷനാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ പഞ്ചാബിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ, പഞ്ചാബിൽ കൂടി യാത്ര ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു udham singhിനെ ഒന്ന് കാണണം. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഈ ചരിത്രം പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ കേട്ടിരിക്കുന്നതും കണ്ടിരിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതുമായ ചരിത്രങ്ങളൊന്നും ഇതല്ല. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ചരിത്രം നമുക്ക് അവൈലബിൾ അല്ല. Name and address
അത് മലയാളത്തിൽ എഴുതാനാ ഉദ്ദേശിച്ചത്.
ഇത് കാണിച്ചു തരാം ഞാൻ. പ്രഫുൽ, അഖിൽ, അതുൽ, സന്ദീപ്. വായിക്കുമ്പോൾ ഹിന്ദിക്കാരും വായിക്കട്ടെ.
ആ, അങ്ങനെ.
അഖിൽ, അതുൽ, മതി, Sandeep. Phone number 14286 826.
അതിൻ്റെ udham singh വിളിക്കാം.
Important date. അപ്പോൾ നമ്മൾ udham singhിൻ്റെ പാർക്കിൽ നിന്നിറങ്ങുവാണ്. ശരിക്കും നമ്മുടെ ചരിത്രത്തിൽ മറച്ചു വയ്ക്കപ്പെട്ട, നമ്മളെ പഠിപ്പിക്കാത്ത ഈ ഇതുപോലെയുള്ള ധീരദേശാഭിമാനികളെ കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ വരും തലമുറയെ, നമ്മുടെ കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കണം. ഇനിയും അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ ഉണ്ട്, udham singhിൻ്റെ. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൂടെ ഒന്ന് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഏകദേശം 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടൂടെ ഒന്ന് പോവാം.